പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇപ്പോഴുള്ളത് എഴുന്നള്ളത്ത് കടവ് തടയണയുടെ ഭാഗത്താണ്. ഗായത്രി പുഴ ഇരു വശങ്ങളെയും ഇരു കരകളെയും തഴുകിക്കൊണ്ട് ഒഴുകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ബാബേട്ടനെ കാത്തു നിന്ന നായക്കുട്ടിക്ക് ബാബേട്ടൻ തീറ്റയുമായി എത്തി ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൻ്റെയും ഇടയിലാണ് ഈ എഴുന്നള്ളത്ത് കടവ് തടയണ സ്ഥിതി ചെയ്യുന്നത്. കൊണ്ടാഴി എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പോയാൽ ഈ തടയണയിലേക്ക് എത്താൻ കഴിയും. വേനൽക്കാലത്ത് ആളുകൾ ഈ തടയണയിലൂടെ തിരുവില്വാമലയിലേക്കും അതുപോലെ തിരിച്ച് കൊണ്ടാഴിയിലേക്കും ഒരു വഴിയായി ഉപയോഗപ്പെടുത്തുന്ന ഒരു തടയണ കൂടിയാണിത്. അപ്പുറം ഭാഗത്ത് തിരുവില്വാമലയുടെ ഭാഗത്ത് ആളുകൾ കാണുകയും മീൻ പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കർക്കിടക വാവായതിനാൽ ഒരുപാട് ആളുകൾ ബലിതർപ്പണവും ഇവിടെ നടത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ബാബുവേട്ടൻ കൊടന്നു കൊടുത്ത ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞിട്ടുള്ള നായയെ നമുക്ക് കാണാം.